ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ തറ വാർത്തതിന് ശേഷം, അതായത് തറ കഴിഞ്ഞ് തറമത്തെ ബെൽറ്റ് വാർത്തതിന് ശേഷം എന്തൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷമാണ് നമ്മൾ പടവ് പണി തുടങ്ങേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പടവിൽ പടവ് പടുക്കുമല്ലോ, അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ. ചിലർക്ക് മെയിലും മെസ്സേജും അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സിവിൽ എഞ്ചിനീയർ ആണോ ചോദിച്ചിട്ട്. അങ്ങനെയല്ല, നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചെങ്ങാണ്ടാണ് പറയുന്നത്. നമ്മൾ വീട് പണിയിൽ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വിട്ടുപോയ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചെയ്തതിൽ നമ്മൾ അയ്യോ പൊട്ടത്തരായിപ്പോയി അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം കാണാം, കാരണം നിങ്ങൾ ലാസ്റ്റ് എത്തുമ്പോഴത്തേന് ലൈക്ക് ചെയ്യാൻ മറക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു തറപ്പണി കഴിഞ്ഞതിന് ശേഷം ലിൻഡൽ വാർത്തിട്ട് നമ്മൾ കുറച്ച് നാൾ ഇതിൽ മണ്ണിട്ടിങ്ങാണ്ട് ഒന്ന് ഇടണം കേട്ടോ. എന്താ സംഭവിച്ചാൽ മണ്ണൊന്ന് സെറ്റാവണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് ഈ ഒരു തറയിലേക്ക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, ജസ്റ്റ് JCBയോ അല്ലെങ്കിൽ വലിയ വൈബ്രേറ്റർ പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചെങ്ങാണ്ട് ഈ മണ്ണ് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞ് തറപ്പണി കഴിഞ്ഞ് ബെൽറ്റ് വാർത്ത് നേരെ പടുക്കാൻ നിൽക്കുമ്പോഴേ ഈ ഒരു തറ അത്യാവശ്യം മഴയൊന്നും കൊള്ളാതെ തറ മണ്ണൊന്നും സെറ്റാവാതെ ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതിന് ശേഷമാണെങ്കിലും അത് താഴ്ന്നു പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പടുക്കുന്നതിന് മുന്നേ നമ്മൾ മണ്ണ് സെറ്റല്ലേ നോക്കണം. അതുപോലെ തന്നെ മണ്ണ് കുറച്ച് താഴ്ത്തിയിടണം കേട്ടോ. അതിനെ മുമ്പത്തെ വീഡിയോയിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഒന്നുകൂടെ പറയാണ്, തറയുടെ ഒപ്പം ബെൽറ്റ് വാർപ്പിൻ്റെ ഒപ്പം മണ്ണാവരുത്, കുറച്ച് താഴ്ന്ന് കിടക്കണം കേട്ടോ. പിന്നെ ബെൽറ്റ് ഒന്ന് വാർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടുങ്ങാണ്ടൊന്ന് തുടങ്ങുകയാണ് ഏറ്റവും നല്ലതും. പിന്നെ നമ്മൾ എന്താണെങ്കിലും ഈ ഒരു തറപ്പണി കഴിഞ്ഞ് ബെൽറ്റ് വാർപ്പിൻ്റെ മുകളിൽ DPC ചെയ്യാണ് ഏറ്റവും നല്ലത്. ആ DPC ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ നമ്മൾ ഈ ഒരു ചുമരുമക്കൊന്നും കാപ്പിലറി റിയാക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ DPC ചെയ്യണത്. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഫോൺ വാങ്ങിയില്ലേ, ഫോണിന് കംപ്ലീറ്റ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് തരുന്നത്. എങ്കിലും നമ്മൾ നമ്മളെ വകയായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഗ്ലാസ് പേപ്പർ വെക്കും, കവറിടും, അങ്ങനെ ഓരോന്ന് ചെയ്യൂലേ. ആ ഒരു സംഭവം തന്നെയാണ് നമ്മൾ ഈ ഒരു ദിമ്മയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം എത്രത്തോളം നമ്മളെ വീടിന് വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നോ അത്രത്തോളം നമ്മൾ മെയിൻ്റനൻസും കുറയും, വീടിന് ലൈഫും കിട്ടും. DPC എന്നുള്ളത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഞാൻ മുമ്പ് ഇതിനൊക്കെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് ചൂസ് ചെയ്യാനുള്ളത് ഏത് കല്ല് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ, ഇപ്പം ഞങ്ങളൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെട്ടുകല്ല് സുലഭമായിട്ട് കിട്ടുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വെട്ടുകല്ലിലാണ് പടുക്കാറുള്ളത്. ഈ ഒരു ഇതന്നെ നമ്മൾ മാൻമെയ്ഡ് ആയിട്ട് വരുന്ന ഒത്തിരി ടൈപ്പ് വെട്ടുകല്ലുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. സോളിഡ് ബ്ലോക്ക്, ഹോളോ ബ്ലോക്ക്, അതുപോലെ തന്നെ മഡ് ബ്ലോക്ക്, സിമെന്റ് ബ്ലോക്ക്, അങ്ങനെ AAC block, അങ്ങനെ പലതരം ബ്ലോക്കുകളുണ്ട്. നമുക്ക് അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാനൊന്നും അറിയില്ല. നമ്മൾ വെട്ടുകല്ല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വെട്ടുകല്ല് ഉപയോഗിക്കുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വെട്ടുകല്ല് ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ ഒരിക്കലും പറയൂല. ഒരു മീഡിയം, ഒരു സാധാ വെട്ടുകല്ല് ഉപയോഗിക്കായിരിക്കും നല്ലത്. കാരണം നമ്മുടെ വീടിന് നല്ല ടെമ്പറുള്ള കല്ലാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്, വീടിന് നല്ലതല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഈ വയറിങ്ങിന്റെ പൊളിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ ഒരു കല്ല് ശരിക്കും ഞങ്ങൾക്കൊരു പാരായിട്ടാണ് വന്നത്. അപ്പോൾ ഭയങ്കര ടെമ്പറുള്ള കല്ല് ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലതും. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ മാത്രമാണ് കേട്ടോ. അത് മറ്റുള്ളവർക്ക് അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു പടുക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ വിൻഡോ ഏതാണെന്നുള്ളത് തീരുമാനിക്കണം. വിൻഡോക്ക് ഗ്യാപ്പ് ഇടുകയാണോ, ഫ്യൂച്ചറിൽ നമ്മൾ സ്റ്റീലിന്റെതോ അല്ലെങ്കിൽ UPVC പോലുള്ളതൊക്കെ വെക്കുകയാണെങ്കിൽ അതിന് നമ്മൾ ഗ്യാപ്പ് ഇടണം. അപ്പോൾ എന്നോടൊരു സജഷൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്യാപ്പ് ഇട്ടിട്ട് ഫ്യൂച്ചറിൽ UPVC പോലുള്ളതിലേക്ക് വെക്കാനാണ് ഞാൻ പറയുക. കാരണം കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിട്ടുള്ളതും നമ്മുടെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ നമ്മൾ ഒട്ടും ഒരു രീതിയിലും ബാധിക്കാത്ത സംഭവങ്ങളൊക്കെ UPVC പോലുള്ളതാണ്. ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് ഇരുമ്പിന്റെ കട്ടിലയാണ് കേട്ടോ. മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയേഴ്സിനാണ് ഞങ്ങൾ ഈ ഒരു ഇരുമ്പിന്റെ കട്ടിലയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ചും കൂടെ റീസണബിൾ റേറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്വാളിറ്റിന്റെ കാര്യത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ബേ വിൻഡോ പോലുള്ളതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഉറപ്പിക്കണം കേട്ടോ. കാരണം ബേ വിൻഡോ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വേണം എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും അവിടെ നമുക്ക് എക്സ്ട്രാ പണി വരും. ബേ വിൻഡോ വേണം എന്നാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ നോർമലായിട്ട് വിൻഡോ ചെയ്തിട്ട് ഉള്ളിൽ നമ്മൾ ഇന്റീരിയർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കണ്ടുങ്ങാണ്ട് നമ്മൾ ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ബേ വിൻഡോ ചെയ്യാം. രണ്ടാമത് നമ്മൾ സ്ലാബ് പുറത്തോട്ട് തള്ളി വാർത്തിട്ട് അതുമ്മ ജനൽ വെച്ചങ്ങാണ്ട് ഒരു ബേ വിൻഡോ ചെയ്യാം. പക്ഷേ സ്ലാബ് നമ്മൾ തള്ളി വാർക്കുമ്പോൾ പുറത്തോട്ട് ഒരു കൂട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് പുറത്തോട്ട് അങ്ങനെ വേണ്ട എന്നാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട. അല്ല അത് വിഷയമല്ല എന്നുണ്ടെങ്കിൽ പുറത്തോട്ട് സ്ലാബ് തള്ളി വാർക്കണമെന്ന് നല്ലത്. ഇപ്പോൾ എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഉള്ളിൽ കുറച്ചുകൂടെ സ്പേസ് കിട്ടാൻ പുറത്തോട്ട് തള്ളി വാർത്തിട്ടുള്ളതായിരിക്കും നല്ലത്. അത് മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന ആ ഒരു സമയത്താണെങ്കിൽ വീടിന്റെ സ്ക്വയർ ഫീറ്റിൽ നമ്മൾ പുറത്തോട്ട് ബേ വിൻഡോ തള്ളി വാർത്താലും വീടിന്റെ സ്ക്വയർ ഫീറ്റിൽ ആ ഒരു ഏരിയ പെടില്ല. ഇപ്പോൾ അങ്ങനെ അല്ല എന്നുള്ളത് ഞാൻ കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തപ്പോഴൊരു കമന്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ മാസം മുതലൊക്കെ ബേ വിൻഡോയും കൂടെ സ്ക്വയർ ഫീറ്റിൽ പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ പടുവിന്റെ കൂടെ ആ ഒരു സ്പേസ് ഇട്ടതിന് ശേഷം നമ്മൾ ലിൻഡൽ വാർക്കൂലേ. അപ്പോൾ ആ ഒരു ലിൻഡൽ വാർപ്പിൽ നമ്മൾ ഏതെങ്കിലും നമ്മളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബ്ലോക്ക് രീതിയിലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ലിൻഡൽ വാർപ്പുമ്പം തന്നെ പുറത്തോട്ട് സൈഡ് വാർപ്പും വരും. അപ്പോൾ ആ ഒരു സൈഡ് വാർപ്പ് കുറച്ചും കൂടെ എക്സ്ട്രാ തള്ളി വാർക്കണത് നന്നാവും കേട്ടോ. നമ്മളെ വിൻഡോക്ക് കുറച്ചുകൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കോണ്ടംപററി സ്റ്റൈലിൽ നമ്മളെ വിൻഡോമൊക്കെ ചുമരുമൊക്കെ ആണെങ്കിലൊക്കെ വെയിൽ തട്ടുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് എത്രത്തോളം തള്ളി വാർക്കാൻ പറ്റുന്നോ എന്നുള്ളത് നിങ്ങളെ എഞ്ചിനീയറോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യുന്നത് നന്നാവും. പിന്നെ ഈ ഒരു ലിൻഡൽ വാർപ്പിന്റെ ആ ഒരു ഇതിൽ തന്നെ എവിടെങ്കിലും ലൈറ്റ് കണക്ഷൻസിന്റെ, അതായത് വയറിങ്ങിന്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു വാർപ്പിന്റെ കൂടെ തന്നെ ആ ഒരു പൈപ്പ് ഇട്ട് വെക്കുന്നത് നന്നാവും കേട്ടോ. അപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ലിൻഡൽ വാർപ്പിന്റെ കൂടെ തന്നെ റൂമുകളുടെ ചില ബാത്റൂമുകൾ വാർക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ നമ്മളെ ഇലക്ട്രിക്കൽ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനും മറക്കാതിരിക്കുക. പിന്നെ റൂമുകളുടെ ആണെങ്കിലും ബാത്റൂമുകളുടെ ആണെങ്കിലും ഡോർ കുറച്ചും കൂടെ വിശാലത ഉള്ള രീതിയിൽ കൊടുക്കുക കേട്ടോ. ഒരു ഇടുങ്ങിയിട്ടുള്ള രീതിയിൽ കൊടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരോഗ്യമുള്ള സമയത്താണെങ്കിലും ഓക്കെ, പക്ഷെ നമ്മൾ ഈ വീൽ ചെയർ പോലുള്ളതോ അല്ലെങ്കിൽ ഒരാളെ എടുത്ത് പുറത്ത്, കുറച്ച് മുതിർന്ന ഒരാളെ എടുത്ത് പുറത്തോട്ട് കൊണ്ടുവരേണ്ട ഒക്കെ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ ഡോർ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ബാത്റൂമിലോട്ടാണെങ്കിലും നമുക്കൊരു വീൽ ചെയറൊക്കെ സുഖകരമായിട്ട് ഇറക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചും കൂടെ ഒന്ന് വിശാലത ഉള്ള ഒരു രീതിക്ക് ഒന്ന് ഇടാൻ നോക്കുക കേട്ടോ. അത് നിങ്ങൾ നിങ്ങളെ എഞ്ചിനീയറോടൊന്ന് സംസാരിച്ചിട്ട് തീരുമാനിക്കുന്നത് നന്നാവും. ഇത് ഞാൻ ഈ എഞ്ചിനീയറോട് സംസാരിക്കാൻ പറയുന്നത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളതും നിങ്ങളെ വീടിൻ്റെ അവസ്ഥകൾ അതിനോട് എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർക്കാണ് അറിയുക. അപ്പോൾ അവരുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ഡിസ്കസ് ചെയ്യണത് നന്നാവും കേട്ടോ. പിന്നെ നമ്മൾ ലിൻഡൽ വാർപ്പിൻ്റെ മുകളിൽ 4 വരിയാണ് നോർമലായിട്ട് നമ്മളെ നാടുകളിലൊക്കെ 4 വരി കല്ലാണ് പടുക്കുന്നത്. ഞങ്ങൾ 5 വരി കല്ലാണ് പടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടെ ഒരു സ്പേസും അതുപോലെ തന്നെ ഒരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ, വീട് എത്രത്തോളം ഹൈറ്റ് വേണം, എങ്ങനെ വേണം എന്നുള്ളതൊക്കെ. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ സൺഷെയ്ഡ് കഴിഞ്ഞാൽ 2 വരിയാണ് പടുത്തിരുന്നത്. പിന്നെ 3ഉം 4ഉം ആയി നമ്മൾ 5 വരി പടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ കുറേ ടൈമും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇറക്കിയ പൈസയും കുത്തിപ്പൊളി എല്ലാതും കുറക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, കസിൻസിലൊക്കെ ഇടയിൽ വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ സ്ലാബിൻ്റെ മുന്നേ നമ്മൾ ഓരോ വീട്ടിലും എയർ ഹോൾ ഇടൂലേ, ചെറിയൊരു സ്പേസ് ഗ്യാപ്പ് ഇടുന്നത് കാണാം. ഇപ്പോൾ ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടില്ല. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ റൂമുകളിലും എന്ന് പറഞ്ഞ പോലെ തന്നെ AC-കളായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ശരിക്കും ആ ഒരു എയർ ഹോൾ കൊണ്ട് വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല, ബെനിഫിറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ പല്ലികൾക്ക് പോലുള്ള മറ്റ് ജീവികൾക്കൊക്കെ കയറി താമസിക്കാനൊരു ഇടം എന്ന് പറഞ്ഞ പോലെയാണ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ എയർ ഹോൾ ഇട്ടാൽ പിന്നെ അത് അടക്കേണ്ട ഒരു അവസ്ഥ വേറെയും. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ആ ഒരു എയർ ഹോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം നമ്മൾ വിൻഡോസും കാര്യങ്ങളൊക്കെ കൂടുതൽ മാക്സിമം കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ വെന്റിലേഷൻ, അതായത് കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് തട്ടുന്ന രീതിയിൽ വീട് പണി ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും എല്ലാം കൊണ്ടും നല്ലത്. വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കാനും അതുപോലെ തന്നെ നമുക്കാണെങ്കിലും നല്ലൊരു എനർജറ്റിക് ഫീൽ ചെയ്യാനും നന്നായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാറ്റും വെളിച്ചവും ഒക്കെ തട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാതും നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസും അതുപോലെ തന്നെ പേഴ്സണൽ അഭിപ്രായങ്ങളും മാത്രമാണ്. എങ്ങനെ വേണം എന്ത് വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ എഞ്ചിനീയറുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് തീരുമാനിക്കാം. അപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ശരി, thank you, by.